സൈക്കിൾ നഷ്ടപ്പെട്ട വിദ്യാർത്ഥിക്ക് പുതിയ സൈക്കിൾ വാങ്ങി നൽകി മാതൃകയായി PTA committee. Poozhikkala സ്വദേശി മാമ്പുള്ളി ഷാജിയുടെ മകൻ വിഷ്ണുവിന്റെ സൈക്കിളാണ് ആൽത്തറ ഗോവിന്ദപുരം ക്ഷേത്ര പരിസരത്ത് നിന്ന് മോഷണം പോയിരുന്നത്. 10-ാം ക്ലാസ് വിദ്യാർത്ഥിയായ വിഷ്ണു എന്നും ആൽത്തറ സെന്ററിൽ സൈക്കിൾ വെച്ചാണ് അഞ്ഞൂരിലുള്ള ട്യൂഷൻ സെന്ററിലേക്ക് പോകാറുള്ളത്. ബുധനാഴ്ച രാവിലെ ട്യൂഷൻ കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോഴാണ് സൈക്കിൾ കാണാതായത്. സമീപമുള്ള കടയിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് സൈക്കിൾ മോഷണം പോയതായി മനസ്സിലാക്കിയത്. വിഷ്ണുവും സുഹൃത്തുക്കളും ചേർന്ന് സമീപമുള്ള ആക്രിക്കടയിലും മറ്റും അന്വേഷണം നടത്തിയെങ്കിലും സൈക്കിൾ കണ്ടുകിട്ടിയില്ല. തുടർന്നാണ് വടക്കേക്കാട് പോലീസിൽ പരാതി നൽകിയത്. ഏറെ ആഗ്രഹിച്ച് പണം സ്വരുക്കൂട്ടി വെച്ച് വാങ്ങിയ സൈക്കിൾ നഷ്ടപ്പെട്ടതിന്റെ മനോവിഷമത്തിലായിരുന്നു വിഷ്ണു. ഓട്ടോറിക്ഷ തൊഴിലാളിയായ ഷാജിയുടെയും രാജശ്രീയുടെയും മകനായ വിഷ്ണു തിരുവളയന്നൂർ സ്കൂൾ 10-ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. വിഷ്ണുവിന്റെ സൈക്കിൾ മോഷണം നടത്തുന്ന ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ സമാന രീതിയിൽ മോഷണം നടത്തുന്ന മറ്റ് ദൃശ്യങ്ങളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ആൽത്തറ, വടക്കേക്കാട്, ചാവക്കാട് മേഖലകളിലായി സ്ഥിരം സൈക്കിൾ മോഷണം നടത്തുന്ന ആളാണ് എന്നാണ് സൂചന. അതേസമയം വിഷ്ണുവിന്റെ സങ്കടം മനസ്സിലാക്കി തിരുവളയന്നൂർ സ്കൂൾ PTA president Biju Pallikkara, Vadakkekad സ്വദേശി VM Mustafa എന്നിവർ ചേർന്ന് പുതിയ സൈക്കിൾ വാങ്ങി. അടുത്ത സ്കൂൾ പ്രവൃത്തി ദിവസം സ്കൂളിൽ വെച്ച് വിഷ്ണുവിന് സൈക്കിൾ കൈമാറും.